നി എന്ന അയലൻഡിൽ കാലുത്തിയിരിക്കുകയാണ് ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഷിപ്പ് ഇറങ്ങി നമ്മുടെ ഷിപ്പിൽ നിന്നും നമ്മൾ താഴോട്ട് ഇറങ്ങി ഈ ഒരു അയലൻഡിലെ അടിപൊളി കാഴ്ചകളിലേക്കാണ് പോകുന്നത് നീ മലകളൊക്കെ കയറിയിട്ട് വേണം നമ്മൾ നമ്മളതിൻ്റെ ഏറ്റവും മുകളിലേക്ക് എത്താൻ അവിടെയാണ് സെൻറ്റോറിനി സിറ്റി ഉള്ളത് like i sure. അങ്ങനെ ഇപ്പോ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ബ്ലാക്ക് ബീച്ചിലാണ് സെന്റോർണിയിലെ ഇവിടുത്തെ മണലിനൊരു പ്രത്യേകതയുണ്ട് ഈ മണല് ഉപയോഗിച്ചു കഴിഞ്ഞാല് നമുക്ക് പത്ത് വയസ്സ് പ്രായം കുറയും എന്നുള്ളതൊക്കെയാണ് പറയുന്നത് വളരെ അതിമനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ് ഇവിടുത്തെ ഓൾക്കാന കൊണ്ടുണ്ടായിട്ടുള്ള മണലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പക്ഷെ ഇത് നമുക്ക് നാട്ടിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എയർപോർട്ടിൽ ഇത് പിടിക്കുന്നതാണ് ഒരുപാട് എന്റർടൈൻമെന്റ് ഉള്ള സ്ഥലമാണ് വാട്ടർ സ്പോർട്സുകൾ ഒരുപാട് ആക്റ്റീവാണ് ഈ ഭാഗത്ത് മദാമ്മമാരൊക്കെ തുണി ഇല്ലാതെയാണ് കിടക്കുന്നത് is the red pits. The red pits is like the material. സോണെ സിറ്റി സെന്ററിന്റെ ഒരു ഭാഗത്താണ് ഇപ്പൊ ഉള്ളത് സഞ്ചാരികളുടെ നല്ല തിരക്കാണ് നല്ല റഷാണ് സഞ്ചാരികളുടെ ഒരുപാട് സുവനീർ ഷോപ്പുകളൊക്കെയാണ് ഇവിടുത്തെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്തിരിയാണ് ഇവിടെ മെയിനായിട്ടുള്ളൊരു കൃഷി എന്ന് പറയുന്നത് പിന്നെ ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ മോൾ ഭാഗമൊക്കെ ഒരു ഡോമ് പോലെ കാണാം കാരണം അത് മഴവെള്ളം സംഭരിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റ് വെള്ളത്തിനുള്ള മറ്റ് സോഴ്സുകളൊക്കെ ഇവിടെ വളരെ കുറവായതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള പരിപാടിയായിട്ടാണ് ഈ രീതിയിൽ ഡോമുകളാക്കിയിട്ട് മാറ്റുന്നത് സൂനിയർ ഷോപ്പുകളാണ് കാത്തലിക് ചർച്ചാണ് ഈ ഭാഗത്തുള്ള എല്ലാം ഡോമായിട്ട് തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് സെൻറ്റോർണിയിലെ ആദ്യത്തെ ഹോട്ടലാണ് ഹോട്ടൽ അറ്റ്ലാന്റിസ് അതിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹോട്ടൽ അറ്റ്ലാന്റിസ് ഭയങ്കര വ്യൂ ആണ് ഇവിടെ നിന്നിട്ട് ഒത്തിരി മനോഹര വ്യൂ ആണ് ഈ ഒരു ഭാഗത്തു നിന്ന് കടലും അതുപോലെ തന്നെ ഈ ഒരു മനോഹരമായിട്ടുള്ള വീടുകളും എല്ലാം കൂടി കാത്തലിക് ചർച്ചാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായിട്ടുള്ള കാത്തലിക് ചർച്ച് എവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്മൾക്ക് അത്ഭുതം മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ കാരണം ഇത്രയും വലിയൊരു വോൾക്കാനോക്ക് മുകളിൽ മനുഷ്യന് പോലും ജീവിക്കാൻ പറ്റാത്തത്രയും അത്രയും സാഹചര്യത്തിൽ ഏത് നിമിഷവും പൊട്ടിയേക്കാവുന്ന അല്ലെങ്കിൽ എർത്തുകേക്കുണ്ടാവുന്ന ഒരു വോൾക്കാനോക്ക് മുകളിലായിട്ട് എത്രയോ ജനങ്ങൾ താമസിക്കുകയാണ് ഇവിടുത്തെ ജനസംഖ്യ പന്ത്രണ്ടായിരം പേരാണ് ഇവിടെ ജീവിക്കുന്ന ആളുകൾ ബാക്കിയുള്ള ആളുകളൊക്കെ ടൂറിസ്റ്റുകളാണ് അതിമനോഹരമായിട്ടുള്ള നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റി തന്നെയാണ് സെൻറ്റോറിനി അതിമനോഹരമായിട്ടുള്ള ഫോട്ടോ ലൊക്കേഷൻസ് കൂടിയാണ് ഈ ഒരു പ്രദേശം ഈ ഭാഗങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ള ഭാഗങ്ങൾ പ്രൈവറ്റ് പൂൾസൊക്കെയുള്ള ഒരുപാട് വില്ലാസൊക്കെയാണ് താഴെ ഹോട്ടൽസും റെസ്റ്റോറൻറ്റും ഒക്കെയാണ് നല്ല പോലെ കൊമേഴ്സ്യലൈസ് ചെയ്തു പോയിട്ടുണ്ട് ഈ ഒരു ഭാഗം ടിയിലൂടെ ഇങ്ങനെ നടന്നു പോവാണ് ഇവിടെ കാറും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളൊന്നും അലോഡല്ല അതിനുള്ള സ്ഥലവും ഇല്ല ഇവിടെ കാരണം കുത്തനെ കയറ്റമാണ് റെസ്റ്റോറന്റുകളും സുവനീർ ഷോപ്പുകളും ഒക്കെ ഇഷ്ടം പോലെയാണ് ഇവിടെ ഒരുപാട് സഞ്ചാരികൾ എത്തിപ്പെട്ടിട്ടുണ്ട് ഓരോ ഷിപ്പിലും ആയിരക്കണക്കിന് സഞ്ചാരികളാണ് എത്തിപ്പെടുന്നത് ഐസ്ക്രീം ഷോപ്പ് നിലത്തൊക്കെ മനോഹരമായിട്ടുള്ള കല്ലുകളാണ് പതിപ്പിച്ചിരിക്കുന്നത് നാച്ചുറൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ികളുടെ ഒരു ഷോറൂം മറ്റൊരു ഭാഗത്തേക്ക് നടന്നു നോക്കുകയാണ് വലിയൊരു പാറയുടെ മുകളിലായത് കൊണ്ട് തന്നെ പാറ മുകളിലാണ് നമ്മൾ വരുമ്പോൾ കണ്ട ഷിപ്പിൽ നിന്ന് കണ്ട ഭാഗം ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ആണ് ഭയങ്കര വ്യൂ ആണ് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും ഇതൊക്കെ അപ്പാർട്ട്മെൻറ്റ്സുകളാണ് ഈ ഭാഗത്തെല്ലാം ഒരുപാട് അപ്പാർട്ട്മെൻറ്റുകളാണ് അതുപോലെ റെസ്റ്റോറൻറ്റുകളുമാണ് ഒക്കെ ടൂറിസ്റ്റുകൾക്കുള്ള ഒരുപാട് പർച്ചേസിങ് സെൻറ്ററുകൾ ഹായ് ഒക്കെ റിസോർട്ടുകളും റെസ്റ്റോറൻറ്റുകളുമാണ് കംപ്ലീറ്റ് ആണ് ഈ ഒരു സൈഡിൽ മൊത്തം ഓ ഇവിടെ നിന്ന് കടൽ കണ്ടുകൊണ്ട് മദ്യം നുകരുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ ആയിരിക്കും അങ്ങനെ ഓരോരോ സ്ഥലത്തേക്ക് ചെറിയ ചെറിയ വഴികളുണ്ട് ഈ വഴികളിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ ഏരിയകളിലെത്താം നല്ല വ്യൂ എത്താൻ പറ്റും ഒരു വ്യൂ ആണ് ഇവിടെ ഇവിടെ ആരും ഇല്ല പ്രൈവറ്റ് അപ്പാർട്ട്മെൻറ്റുകളായിരിക്കാം പഴയ ബിൽഡിങ്ങുകളും നമുക്കിവിടെ കാണാം അതിനൊപ്പം തന്നെ എല്ലാം വെള്ളമയമാണ് പഴയ വാതിലുകളും അപ്പോൾ ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ നടത്തണമെങ്കിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടായിരിക്കും ആലോചിച്ച് നോക്കുക ഐസ്ക്രീം ഷോപ്പാണ് നല്ല വ്യത്യസ്തമായിട്ടുള്ള കള്ളിച്ചെടികളുണ്ട് കടലിലേക്കുള്ള വ്യൂ ഉള്ള ഭാഗങ്ങളൊക്കെ കെട്ടി അടച്ചിരിക്കുകയാണ് കാരണം ഇവിടെ ആളുകൾ പോയി നിന്ന് അപകടം ഒന്നും അങ്ങനെ നടന്ന് നടന്ന് നമ്മളൊരു ജങ്ഷനിലെത്തി ഇവിടെ വലിയൊരു ഏരിയ ആണ് രസകരമായിട്ടുള്ള ഏരിയ അതിമനോഹരമായിട്ടുള്ള മറ്റൊരു ഏരിയയിലേക്കാണ് ഇപ്പോൾ പോകുന്നത് ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ ഇങ്ങനത്തെ കുതിരകളെയാണ് യൂസ് ചെയ്യുന്നത് കുതിരകളുടെ ഒരു കൂട്ടം കാണാം കുതിരക്കാരനാണ് കുറേ കുതിരകളായിട്ടാണ് വരുന്നത് ഇവിടെ നല്ലൊരു വ്യൂ ആണ് സെൻറ്റോർണിയുടെ അതിമനോഹരമായിട്ടുള്ള ഭാഗങ്ങൾ കാണാനുള്ള ഒരു വ്യൂ പോയിൻ്റ് ഇവിടെ നോക്കിയാൽ ശരിക്കും നമുക്ക് മനസ്സിലാവാൻ ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിട്ട് ലാവയും അതുപോലെ തന്നെ ചാരവും കല്ലും എല്ലാം താഴോട്ട് പതിച്ചത് ഇത്രയും ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതാണ് നമ്മൾ ഷിപ്പിൽ വരുന്ന സമയത്ത് നമ്മൾ കണ്ട ഭാഗം നമ്മൾ ഈ വഴിക്കാണ് ഷിപ്പിൽ വന്നത് ഇല്ലായിരുന്നു നമ്മുടെ ഷിപ്പിൽ വന്നത് അതിൻ്റെ മുകളിൽ കണ്ട ഭാഗമാണിത് ഇതൊരു കേബിൾ കാർ നമുക്ക് കാണാം ഇതിൻ്റെ താഴോട്ട് എളുപ്പത്തിൽ സഞ്ചാരികളെ കൊണ്ടുപോകാനുള്ള സംവിധാനമാണ് കേബിൾ കാർ കേബിൾ കാർ സ്റ്റേഷനാണ് ഇവിടെ കുറേ കേബിൾ കാർ ഒന്നിച്ചാണ് പോകുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകതയായിട്ട് കണ്ടത് വേറെ എവിടെയും അങ്ങനെ കണ്ടിട്ടില്ല എല്ലാവരും ഈ ഒരു പോയിന്റിലാണ് ഫോട്ടോ എടുക്കാനായിട്ട് എത്തിച്ചേരുന്നത് നല്ല അതിമനോഹരമായിട്ടുള്ള വ്യൂ കിട്ടണമെങ്കിൽ ഈയൊരു ഭാഗത്ത് തന്നെ വരണം നമ്മൾ ഇനി ഇതിൻ്റെ മുകളിലോട്ട് കയറാനുണ്ട് കയറി നോക്കട്ടെ ഒന്നുകൂടി നല്ലൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും കേബിൾ കാറും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വ്യൂ ചെയ്യാം എത്ര ഹൈറ്റിലാണ് ഇവിടുന്ന് കേബിൾ കാറുകൾ പോകുന്നത് പോകുന്നതെന്നുള്ളത് നോക്കുക ഇത്രയും ഹൈറ്റിലാണ് ഈ ഒരു പർവ്വതത്തിൻ്റെ മുകളിലായിട്ട് അങ്ങനെ ഏറ്റവും നല്ല വ്യൂ പോയിന്റ് കണ്ടുകൊണ്ട് തിരിച്ചു പോവാണ് ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകണം അറന്ന് നൈറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ നാളെ ഏർലി മോർണിംഗ് നമുക്ക് ഷിപ്പിൽ തിരിച്ചു പോകേണ്ടതുണ്ട് ബസ്ലിനിക്ക എന്ന സ്ഥലത്തേക്കാണ് നാളത്തെ പോക്ക് ഗ്രീസിലെ തന്നെ അവിടുന്ന് പിന്നെ നമുക്ക് ബെൽജിയം പിടിക്കേണ്ടതുണ്ട് ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തുർക്കിയിലൊക്കെ കണ്ട പോലെ കപഡോക്കിയിലൊക്കെ കണ്ട പോലെ ഇവിടുത്തെ ഈയൊരു മലകൾ അഗ്നിപരവസ്ഫോടനമായിട്ട് ബന്ധപ്പെട്ട് വന്നതായത് കൊണ്ട് തന്നെ അതിനുള്ളിൽ ഗുഹാവീടുകൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് ആദ്യമായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ താമസിച്ചിരുന്നത് ഗുഹാവീടുകളിലായിരുന്നു കുറച്ച് കാശൊക്കെ ഉള്ള ആളുകൾ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾ ഇവിടെ നല്ലപോലെ നല്ല രീതിയിലുള്ള വീടുകളൊക്കെ ഉണ്ടാക്കി എന്നാൽ ഇവിടുത്തെ ഒരു എർക്കേക്കിൽ അതെല്ലാം തകർന്നു പോവുകയായിരുന്നു ഗുഹാവീടുകളൊന്നും ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല അതേ രീതിയിൽ തന്നെ നിന്നു പിന്നെ ഗുഹാവീടുകളിലുള്ള ആളുകളൊക്കെ റിച്ചും ബാക്കിയുള്ളവർ സാധാരണക്കാരുമായി മാറുന്നൊരു കാഴ്ചയാണ് പിന്നെ കണ്ടത് ഇപ്പം പർച്ചേസ് സെൻറ്ററുകൾ ഉണ്ടെങ്കിലും നല്ല വിലയാണ് കാരണം ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ മെയിൻ വരുമാന മാർഗം ഈ ഒരു പർച്ചേസിംഗും കാര്യങ്ങളൊക്കെ തന്നെയാണ് അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ സാധനങ്ങൾക്കും നല്ല വിലയാണ് ഞാൻ ആവേശം കാരണം കുറേ ദൂരം നടന്നു നമ്മുടെ ഗ്രൂപ്പ് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അതുകൊണ്ട് ഓടിച്ചെല്ലാനുള്ള പരിപാടിയിലാണ് അപ്പം അവിടെ കണ്ടപ്പോൾ ഒരു ആവേശം കൊണ്ട് കുറേ ഉള്ളോട്ട് പോയി ആ വ്യൂ പോയിൻ്റ് വരെ എത്തി തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ് എത്ര കണ്ടാലും മതി വരാത്ത ഒരു ഏരിയ തന്നെയാണ് ഇത് വൈകുന്നേരമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ നല്ല രസമായിരിക്കും എന്തായാലും ഇത് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നൈറ്റായിരിക്കും ഇവിടെ ഒന്നും കൂടി വൈബ് പക്ഷേ ഈ കാഴ്ചകളൊന്നും സമുദ്രത്തിൻ്റെ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല പക്ഷേ നല്ലൊരു വൈബായിരിക്കും വ്യത്യസ്തമായിട്ടുള്ള ഐറ്റങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട് ഇന്നത്തെ സ്റ്റോണുകളുടെ മോഡലൊക്കെയാണ് മോഡലല്ല സ്റ്റോണ് തന്നെയാണ് അതൊരു സൂനിയറായിട്ട് വാങ്ങിക്കൊണ്ടുപോകാൻ ആൾ ആഗ്രഹമുള്ള ആളുകൾക്ക് കൊണ്ടുപോകാം പക്ഷേ എത്രത്തോളം അത് എയർപോർട്ടിൽ അത് സ്വീകരിക്കും എന്നുള്ളത് അറിയില്ല ൾ ആണ് എല്ലാ ഭാഗത്തും ഇഷ്ടമായിട്ടുള്ള ഒക്കെ ഇവിടെ ആണ് മൂന്ന് യൂറോ ആണ് വില ഞാൻ അടുത്തൊരു ലൊക്കേഷനിലേക്കുള്ള യാത്രയിലാണ് ഇനി It happened to the last 10. I ran away with my life, fast forward, and never turned back again. It's kind of funny that the moment we pass time, the moment we need to set them rewind. And our team was the give I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. ഓൾഡ് ഇയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ പഴയ ടൗണും കാര്യങ്ങളും ഒക്കെ ഉള്ളത് ഈ ഒരു ഭാഗം വളരെ അട്രാക്റ്റീവായിട്ടുള്ള സ്ഥലമാണ് അതുപോലെ തന്നെ സൺസെറ്റ് കാണാനും പറ്റുന്ന ഒരു സ്ഥലമാണ് അങ്ങനെ ഓൾഡ് ടൗണിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു ഉണ്ട് ചർച്ച് കണ്ടുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത് ഇവിടെ ഒരുപാട് എ ടി വികളുണ്ട് വിടുത്തെ ട്രെയിനിൽ പോകാൻ ഏറ്റവും ബെസ്റ്റ് ഈ വണ്ടിയാണ് ഒരുപാട് ഗുഹാവീടുകൾ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടു കപടോക്കിയിലൊക്കെ ഉള്ള പോലെ തന്നെ നമ്മൾ മൂവിയിലൊക്കെ കണ്ട നീല ഡോമതാണ് കാണുന്നത് റെസ്റ്റോറൻറ്റ് ഏരിയ ആണ് മുൻഭാഗത്ത് സൂര്യാസ്മയം കാണാനായിട്ട് എത്താൻ പറ്റുന്ന സ്ഥലമാണ് പിന്നെ അസ്വമിക്കാൻ പോകുന്നതിൻ്റെ കളറിങ് ചേഞ്ചുകളൊക്കെ ആകാശത്ത് വന്നു തുടങ്ങി അതുപോലെ ചർച്ചിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത് അവിടെ നിന്ന് കണ്ട ബ്ലൂ ഡോമ് ചേർച്ചാണ് ചെരുപ്പിൻ്റെ കടക്ക് പരസ്യം നല്ല രസമായി വലിയൊരു ചെരുപ്പ് ലെതർ ചെരുപ്പുകളൊക്കെയാണ് താങ്ക് യു സാമ്പിൾ ആയിട്ട് ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട് കഴിച്ചു നോക്കട്ടെ ആണ് കത്തിയേറ്റർ ഭാഗത്താണ് വരുന്നത് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ബ്ലൂ ഡോമാണിത് അടിപൊളി ഏരിയകൾ കടന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവാണ് ഈ ഒരു സ്ഥലമാണ് നമ്മൾ സിനിമകളിലൊക്കെ കുറേ കണ്ടിട്ടുള്ള മറ്റൊരു സ്ഥലം അതിമനോഹരമായിട്ടുള്ള ലൊക്കേഷൻ ഒരു രക്ഷയുമില്ല ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ഷോപ്പിംഗ് മാളുകളാണ് സഞ്ചാരികളുടെ ഒരു കുത്തൊഴുക്കാണ് ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള പാവകളുടെ ഒരു ഷോറൂമാണ് ഇവിടുത്തെ ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ച ആൾ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള അവസരമുണ്ട് പല പോസുകളിൽ അവരെടുക്കുന്നുണ്ട് എല്ലാം വെള്ള കളറിലുള്ള ബിൽഡിങ്ങുകൾ വെള്ളയും നീലയും അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ എല്ലാ ഭാഗത്തേക്കും സഞ്ചാരികളുടെ ഒരു പുസ്തൊഴുക്കാണ്